ഇസ്ലാം അടിമത്തത്തിന്റെ മതമാണ്. സർവലോക സൃഷ്ടാവായ അള്ളാഹുവിനോട് മാത്രമുള്ള കലർപ്പില്ലാത്ത ദാസ്യത്തിന്റെ മതമാണ് ഇസ്ലാം. ഇസ്ലാമിന്റെ മുമ്പിൽ മനുഷ്യരെല്ലാം സ്വയം സ്വതന്ത്രരാണ്. എന്നാലും അവർ സൃഷ്ടികർത്താവായ അള്ളാഹുവിന്റെ അടിമകളാണ്. മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ സുന്ദരമായ ഒരു ഉദാഹരണം ബഹുവന്യ സഹാബി റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പേർഷ്യൻ സർവ്വസൈന്യാധിപൻ റുസ്തമിന്റെ കൊട്ടാരത്തിന് മുമ്പിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ദർബാറിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് ഇപ്രകാരമായിരുന്നു: ലഖദ് ഇബ്തഅസ്ന അല്ലാഹു ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തി റബ്ബിൽ ആലമീൻ വമിൻ ജൗരിൽ അദ്യാൻ ഇലാ അദ്ലിൽ ഇസ്ലാം വമിൻ ളീഖിദ് ദുനിയാ ഇലാ സഅത്തിദ് ദുനിയാ വൽ ആഖിറ. സൃഷ്ടികർത്താവായ അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ അടിമകളെ മടക്കിക്കൊണ്ട് ചെല്ലാനും ആദർശങ്ങളെ വരിഞ്ഞു മുറുക്കിയ അതിക്രമങ്ങളെ പൊളിച്ച് ഇസ്ലാമിന്റെ നീതിയുടെ മൈതാനത്തേക്ക് അവരെ സ്വതന്ത്രമാക്കാനും ഭൗതികതയുടെ ചങ്ങലക്കൂട്ടങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ മനുഷ്യനെ ദീനിന്റെയും ദുനിയാവിന്റെയും വിശാലതയിലേക്ക് നയിക്കാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. പറങ്കികളായ പോർച്ചുഗീസുകാർക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന മലബാറിന്റെ മുസ്ലിം മക്കൾ, ബ്രിട്ടീഷ് യുദ്ധകാലത്തരങ്ങൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന മുസ്ലിം മലബാറിന്റെ മക്കൾ, അവർ നമുക്ക് അറിയിച്ചു തരുന്നതും അവർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും ഇസ്ലാമിക സ്വാതന്ത്ര്യ ബോധത്തെ കുറിച്ചാണ്. പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെ കുറിച്ച് പറയുന്ന സൂറത്തുൽ അഅറാഫിൽ ഇപ്രകാരമാണ് വിവരിക്കുന്നത്: യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹും അത്ത്വയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ വയളഉ അൻഹും ഇസ്റഹും. അവരെ നന്മ കൊണ്ട് കൽപ്പിക്കുന്ന പ്രവാചകൻ, തിന്മയിൽ നിന്ന് തടയുന്ന പ്രവാചകൻ, നല്ല കാര്യങ്ങളെ അവർക്ക് അനുവദനീയമാക്കുന്ന, മോശത്തരങ്ങളെ അവർക്ക് നിഷിദ്ധമാക്കുന്ന പ്രവാചകൻ, അവരുടെ ചുമലുകളെ തളർത്തിക്കളഞ്ഞ ഭാരങ്ങളെ ഇറക്കി വെക്കുന്ന പ്രവാചകൻ, അവരെ വരിഞ്ഞു മുറുക്കിയ ചങ്ങലക്കൂട്ടങ്ങളെ പൊട്ടിച്ചെറിയുന്ന പ്രവാചകൻ. ഇതാണ് ഇസ്ലാമിക സ്വാതന്ത്ര്യബോധം. ഇന്നൊരു പക്ഷേ നാം അഭിമുഖീകരിക്കുന്നത് വലിയൊരു പ്രശ്നമാണ്. ഇസ്ലാമിന്റെ മതസ്വാതന്ത്ര്യത്തെ നമ്മുടെ നാടുകളിൽ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളികളെ പൊളിച്ചുകൊണ്ടും വീടുകളെ തകർത്തുകൊണ്ടും മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടും ഇസ്ലാമിന്റെ മതസ്വാതന്ത്ര്യത്തെ നിഷേധിക്കാൻ തുടങ്ങിയവർ ഇന്ന് ഇസ്ലാമിന്റെ താഴ്വേരായ മദ്രസകളെ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്.
മദ്രസകൾ തീവ്രവാദത്തിന്റെ ഇടമാണെന്നാണ് അവർ പറയുന്നത്. അനാഥരെ തലോടണമെന്നും അന്യമതസ്ഥരെ ആദരിക്കണമെന്നും പഠിപ്പിക്കുന്ന മദ്രസകളാണോ, അതോ ഗുജറാത്തിലെ കലാപത്തിൽ ഗർഭിണിയായ സ്ത്രീയുടെ വയറ് കീറി പിഞ്ചു കുഞ്ഞിനെ ശൂലത്തിൽ കൊളുത്തി നൃത്തമാടിയ സംസ്കാരം വിഭാവനം ചെയ്യുന്ന സംഘത്തിന്റെ ശാലകളാണോ തീവ്രവാദത്തിന്റെ ഇടങ്ങൾ? ദുശക്തികൾ സ്വാതന്ത്ര്യം തടയാൻ ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അതിനെതിരിടൽ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നാഥൻ അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.